അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഋഷീന്റെ പൊട്ടിക്കരച്ചിൽ തന്നെയാണ്. ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ പോലും മനസ്സിലാക്കാതെയാണ് ഞാൻ അങ്ങനെയൊക്കെ പെരുമാറിയത്. പെട്ടെന്ന് എനിക്ക് അൻസിബേന്റെ മുഖം മാത്രമാണ് എന്റെ മനസ്സിലുണ്ടായിരുന്നത്. കാരണം അവൾ മാത്രമാണ് എനിക്ക് വേണ്ടി കളിച്ചത്. അവളായിരുന്നു അത്ര എഫേർട്ട് എടുത്ത് എനിക്ക് വേണ്ടി കളിച്ചത്. അവൾ അവൾക്ക് വേണ്ടി പോലും കളിച്ചില്ലായിരുന്നു എന്നൊക്കെ നമ്മുടെ ഋഷി പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി ആശ്വാസവാക്കുമായി അവന്റെ തോളത്ത് ചാരി നിന്നുകൊണ്ട് പറയുന്നുണ്ട്, സാരമില്ലടാ പോട്ടെ, ക്യാപ്റ്റൻസി കളിക്കാൻ ഞാൻ വരുന്നില്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുടിയൻ ഗബ്രിനോട് പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി ഒരു സന്തോഷപൂർവ്വം നോക്കുന്നുണ്ട്, ഓ സമാധാനം, എന്നാൽ ഞാൻ ജാസ്മിനായിരിക്കും ക്യാപ്റ്റൻ എന്ന അർത്ഥത്തിൽ നോക്കുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിലിപ്പോൾ പൊട്ടിക്കരച്ചിലും കുറ്റം പറച്ചിലും മാത്രമേ ഉള്ളൂ. കാരണം ശരണ്യേന്റെ കയ്യിൽ ടാസ്കിന്റെ ഇടയിൽ ചെറിയൊരു പരിക്ക് പറ്റിയിട്ടുണ്ട്. അത് ഗബ്രി കാരണമാണ് പരിക്ക് പറ്റിയെന്നാണ് പറയുന്നത്. പക്ഷേ ഗബ്രി അത് അംഗീകരിക്കുന്നില്ല. അതിന്റെ ഇടയിൽ യമുന ചേച്ചി പറഞ്ഞു മൂക്കിടിച്ച് പരത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാസ്മിൻ കലിതുള്ളി വരുന്നതൊക്കെ നമ്മൾ കണ്ടതുമാണ്. എന്തായാലും കാത്തിരിക്കാം മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ പുതിയ വൈൽഡ് കാർഡിനായി.